Biggboss Malayalam Season seven അങ്ങനെ ഒരു വലിയ മഴ പെയ്ത് തോർന്ന പോലെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ദിവസം റീ എൻട്രി എത്തിയ, ഔട്ടായി പോയ കണ്ടസ്റ്റൻസ് നിന്ന ഒരു സീസൺ ഇതാണ്. ഏറ്റവും കൂടുതൽ ദിവസം ഈ സീസണിലാണ് നിന്നത്. എല്ലാവരും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര പറയുന്നുണ്ട്. അതിൽ യാത്ര പറച്ചില് എനിക്ക് ഇഷ്ടം തോന്നിയത് അനീഷും നമ്മുടെ രേണുവും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. രേണുവിനെ പോലെ ഇത്രയും പോസിറ്റീവായിട്ടുള്ള ഒരാളെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല എന്നാണ് അനീഷ് ചിരിച്ചുകൊണ്ട് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ വന്നിട്ട് പോസിറ്റീവായി പോയ ഒരാൾ രേണുവാണ് കേട്ടോ. പുള്ളി ഭയങ്കര എന്താ പറയുക ഇപ്പോൾ ബിസിയാണ്, നന്നായിരിക്കട്ടെ, സന്തോഷം. ഒരുപാട് പേര് ജീവിതത്തിൽ എല്ലാവരും രക്ഷപ്പെടട്ടെ തീർച്ചയായിട്ടും. പക്ഷെ ഇപ്പോൾ നിലവിൽ ബിഗ് ബോസിൽ വന്ന് പുറത്തിറങ്ങിയിട്ട് വളരെ ഭയങ്കര ട്രോളുകളും കളിയാക്കലുകളും ഒക്കെ സഹിച്ച് ബിഗ് ബോസിൽ വന്നിട്ട് അതിന്ന് ഇറങ്ങിയിട്ട് ഒരുവിധം നല്ല രീതിയിൽ പോകുന്നു എന്ന് കേട്ട ഒരാൾ നമ്മുടെ രേണു തന്നെയാണ്. നന്നായിരിക്കട്ടെ. അതുപോലെ വീണ്ടും ബിഗ് ബോസ് വീട്ടിൽ ആറ് പേര് മാത്രമായി മാറി. നമ്മുടെ അനീഷുണ്ട്, അക്ബറുണ്ട്, anumol ഉണ്ട്, ഷാനവാസുണ്ട്, നൂറയുണ്ട്, അതുപോലെ നെവിനുണ്ട്. എന്തായാലും എല്ലാവരും മികച്ച രീതിയിൽ ഗെയിം കളിച്ച് അങ്ങനെ ടോപ്പ് സിക്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ബാക്കിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ആറ് പേർക്കും വിജയാശംസകൾ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.